ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന നമ്മുടെ വൈജ ഓഫീസിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ അലീന ഇസ്ത്രീയിട്ടും കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇവളെന്താ പോവാത്ത വിചാരിച്ചിട്ട് അവളെ വല്ലാത്ത ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. അപ്പോൾ അലീന ഒന്നും മിണ്ടാതെ അലീന അവളുടെ പണി ചെയ്തും കൊണ്ടിരിക്കുകയാണ്. വൈജ ആണെങ്കിലോ നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബാലചന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അലീനെ പറഞ്ഞയക്കാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ചെക്കന്മാരെ രണ്ടാളി നാലെണ്ണം ചെകിടത്തേക്ക് കൊടുക്കുക വേണ്ട, എന്നിട്ട് ഇനി ഇങ്ങോട്ട് കയറരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹരിശങ്കറിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി മേലെ എൻ്റെ വീട്ടിലേക്ക് കയറരുതെന്നൊക്കെ ഹരിശങ്കറിനോട് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മളെ രേവതിക്കുട്ടി ഗ്രേസിയമ്മോട് ഇങ്ങനെ പറയുന്നുണ്ട്. ഗ്രേസിയമ്മോട് പറയുന്നുണ്ട്, നമ്മളിഷ്ടമുള്ള സാധനം എപ്പോഴും വൃത്തിയാക്കിയിട്ടല്ലേ വെക്കുക, നമ്മളിഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ നേരെ സൂക്ഷിച്ചിട്ട് ക്ലീൻ ആക്കിയിട്ടല്ലേ വെക്കുക, അതുകൊണ്ട് നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരുടെ റൂമും ഫോട്ടോസൊക്കെ എപ്പോഴും ക്ലീനാക്കി വെക്കണം, അതുകൊണ്ട് നമ്മൾ ആ റൂമൊക്കെ വൃത്തിയാക്കാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ വൈജ അലീനോട് പറയുന്നുണ്ട്, ഞാൻ അത്ര പൊട്ടത്തിയാന്നൊന്നും വിചാരിക്കേണ്ട, എനിക്കെല്ലാം അറിയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്കും എന്നെ മനസ്സിലാക്കിയിട്ടില്ല, എന്നെ അറിയണ ഒരേ ഒരാളേ ഉള്ളൂ, അത് ഞാനാണെന്ന് പറഞ്ഞിട്ട് അലീന പോകുന്നുണ്ട്. അപ്പോൾ നീ ആരടി, നിന്നെ അറിയാൻ എന്താടി ഉള്ളതെന്നൊക്കെ വൈജ പറയുന്നുണ്ട്. ഇത് കാണിച്ചും കൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷം നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.